മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വാങ്ങിച്ചിട്ട് വെറൈറ്റി ആയിട്ട് കുക്ക് ചെയ്യണമെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല കേട്ടോ, ഈ ചാളയെ കാണുമ്പോൾ ഉണ്ടല്ലോ കണ്ണെടുക്കാൻ തോന്നൂല. അത്രയും സുന്ദര കുട്ടപ്പനായിട്ട് അവിടെ കിടക്കുമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, 1 കിലോ ചാള ഞാൻ വാങ്ങിച്ചു. നന്നായി വെട്ടി തേച്ച് കഴുകിയെടുത്തു. 2 പ്രാവശ്യം ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞൻ ചാളയുടെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ welcome back to my YouTube channel Oruoonu. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മിക്സിയുടെ ഒരു കുഞ്ഞ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് ഇടാം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും പിന്നെ 2 തണ്ട് കറിവേപ്പില, നന്നായിട്ട് കഴുകിയെടുത്ത് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല പൗഡേർഡായിട്ട് ഇതാ ഇതേപോലെ കിട്ടും. ഈ ഒരു പൊടിയാണ് നമ്മൾ നമ്മുടെ ചാളയുടെ മുകളിലേക്ക് ഇടാൻ പോകുന്നത്. ചാളയുടെ മുകളിലേക്ക് ഈ പൊടി മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് പുരട്ടി ചാളയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇത് പുരട്ടിയതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10ഓ 15ഓ മിനിറ്റോ നമുക്ക് വെക്കാം. അതിനുള്ളിൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി നേരം ഇരിക്കട്ടെ. നമുക്കിനി ആവശ്യം വറ്റൽമുളകാണ്. പൊടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി ഇതേപോലെ വലിയ വലിയ കഷ്ണങ്ങൾ ഇഞ്ചി വേണം. പിന്നെ 10 20 25 അല്ലി വെളുത്തുള്ളിയും പിന്നെ നമുക്ക് വേണ്ട നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 5-6 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കുഞ്ഞു കുഞ്ഞാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. വറ്റൽമുളക് ഞാൻ മിക്സിയിലിട്ട് വെറുതെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ അതാ ഇഞ്ചിയൊക്കെ ഇവിടെ ലൈറ്റായിട്ട്, അതായത് കനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി നമുക്കിതുപോലെ തന്നെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ പച്ചമുളകും അതുപോലെ തന്നെ വേണം, നല്ലോണം കുഞ്ഞായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ എല്ലാ ചേരുവകളും ഞാനിവിടെ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. ഞാനിപ്പോൾ ഈ കട്ടിങ് കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളൊരിക്കലും എണ്ണയിലേക്ക് ഇടരുത്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോവും. അതുകൊണ്ടാണ് നമ്മൾ തീരെ കനം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് അത് ഏകദേശം വെന്ത് നല്ല വറുത്ത് തന്നെ ഇരിക്കും. അങ്ങനെ നമുക്ക് കുറേ നാൾ അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ പച്ചമുളക് കൂടി നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ എല്ലാ ചേരുവകളും ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക.
ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രുചികരമായിട്ടുള്ള അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ചാളയ്ക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ കൂടാതെ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ വറ്റൽമുളകിൻ്റെ പൊടി കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അച്ചാറിടാനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. 1.5 കപ്പോളം നല്ലെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് 1-2 ദിവസത്തേക്ക് മാത്രമേ നമ്മുടെ ഈ അച്ചാർ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ അത് കേടായി തുടങ്ങും. അപ്പോൾ നല്ലെണ്ണയിലാണെങ്കിൽ ഒരു മാസത്തോളം നമുക്കിത് കേടാവാതെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ചൂടായ നല്ലെണ്ണയിലേക്ക് പുരട്ടി വെച്ച് നമ്മൾ മാരിനേറ്റ് ചെയ്ത് പുരട്ടി വെച്ച് നമ്മുടെ ചാളകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടാം. മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ചാള ഇതേപോലെ ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കും പിന്നെ സ്റ്റൗവിൻ്റെ പ്രദേശം അത് ചുറ്റുവട്ടത്തൊക്കെ തെറിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു മൂടി വെക്കാം. പക്ഷെ നമ്മൾ മൂടി വെക്കുമ്പോൾ മുഴുവനായിട്ട് മൂടരുത്. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇതേപോലെ വിട്ടിട്ട് വേണം വെക്കാനായിട്ട്. പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയാൽ പിന്നെ 1 മിനിറ്റ് നേരം മാത്രം വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ അതാ ഇതിൻ്റെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്ത് കോരിയെടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു പകുതി ചാളയാണ് ഞാനിപ്പോൾ ഇതിലിട്ട് വറുത്തേക്കുന്നത്. അപ്പോൾ ബാക്കി പകുതി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒട്ടും തന്നെ എണ്ണ കൂടുതലൊന്നും വേണ്ട. ഈ എണ്ണയിൽ, ഈ നല്ലെണ്ണയിൽ തന്നെ നമുക്കിട്ട് ബാക്കി ഉള്ള ചാളയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതേപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ ചാള കിടക്കാനായിട്ട്. അതിനുശേഷം എന്താ ഇതേപോലെ പൊട്ടിത്തെറിക്കലൊക്കെ തുടങ്ങും. അപ്പോൾ മൂടി വെച്ചിട്ട് 1 മിനിറ്റിന് ശേഷം ഇതേപോലെ കോരിയെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ കടുകൊക്കെ പൊട്ടിക്കാൻ പോകുന്നത്. 1 ടീസ്പൂൺ കടുകിട്ട് കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കുഞ്ഞായി അരിഞ്ഞ് വെച്ച നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതിൽ ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പച്ചമുളക് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനിവിടെ ഇഞ്ചിയാണ് ഇടുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് കൂടി നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മുടെ ഇഞ്ചി പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ, അതായത് 2 മിനിറ്റ് നേരം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും. 2 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പച്ചമുളക് കൂടി ഇടാം. പച്ചമുളക് കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതായത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരും. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഈ ഒരു പത മാറുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നല്ല പതഞ്ഞ് വരും. കൂടാതെ നല്ല മണവുമായിരിക്കും കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ഈ ചാള വറുത്തതിൻ്റെ എണ്ണയിലാണല്ലോ അതും. പിന്നെ ഇതാ ഇപ്പോൾ ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടോളൂ. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലോണം പതഞ്ഞ് വരും. അപ്പോൾ ഈ പതയൊന്ന് കുറയണ വരെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ചാള വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അച്ചാറിടാനായിട്ട് ബാക്കി ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണല്ലോ. കാരണം ചാള വറുത്താൽ തന്നെ അത് പെട്ടെന്ന് തന്നെ തീർന്നു പോവും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് കുറച്ച് ബാക്കി എടുത്തിട്ട് ഇതേപോലെ അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ ചോറിൻ്റെ കൂടെ മറ്റ് കറികളൊന്നും വേണ്ട കേട്ടോ. അത്രയും രുചികരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചാള അച്ചാറിടുന്നത്. ഇത്രയും ടേസ്റ്റ് ഉണ്ട്. കാരണം മീനച്ചാർ, എനിക്ക് തോന്നുന്നു മീനച്ചാറുകളിൽ വെച്ച് ഇപ്പോൾ ഏറ്റവും രുചികരമായിട്ടുള്ളത് ചാള കൊണ്ടുള്ള അച്ചാറാണെന്ന് എനിക്ക് തോന്നിച്ചു. അതുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ വീഡിയോ ആക്കി ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ പതയൊക്കെ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം അല്പം പൊടികളായിട്ട് ഓരോന്ന് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം തൽക്കാലം. പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഓണാക്കാം. അപ്പോൾ ഒരു 6 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നത്. 6 ടീസ്പൂൺ മുളക് പൊടി ഇട്ടതിന് ശേഷം 2 ടീസ്പൂൺ വറ്റൽ മുളകിൻ്റെ പൊടി കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതാ 2 ടീസ്പൂൺ വറ്റൽ മുളകിൻ്റെ പൊടി കൂടി ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി 1 ടീസ്പൂൺ മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇടേണ്ടത് ഉപ്പാണ്. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ചാളയിൽ നമ്മൾ ഉപ്പ് പുരട്ടിയാണ് വറുത്തെടുത്തേക്കുന്നത്. എന്നാലും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കായപ്പൊടി ചേർക്കണം. അതും 1 ടീസ്പൂൺ കായപ്പൊടി തന്നെ നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്യാം. ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതാ ഇപ്പം ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം തന്നെ ഇളക്കി കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പിടിക്കാതെ തന്നെ എല്ലാം നല്ല പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ച് നമ്മുടെ ചാള മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. 2 മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ചാള നമ്മൾ വറുത്തെടുത്ത ചാള നമ്മൾ മുഴുവനായിട്ട് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതേപോലെ മുഴുവനായിട്ട് നമുക്കിതിലേക്ക് കൊട്ടിയിടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് വിനാഗിരി ഒഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നമ്മുടെ ചാളയുടെ മുകളിൽ നല്ല മുളകൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ ഏകദേശം എല്ലാം ചേരുവയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് വിനാഗിരിയാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വിനാഗിരി ഒഴിക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. സ്റ്റൗ ഇനി ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ചൂടിൽ വിനാഗിരിയിൽ നന്നായിട്ട് വറ്റി വരും. ഇപ്പം നല്ല മണമാണ് കേട്ടോ. ഈ ചാള അച്ചാറിട്ടതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ല എന്താ പറയുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ കുഞ്ഞൻ ചാളയുടെ സീസണാണ്. കുറച്ച് ഇതേപോലെ വാങ്ങിച്ചിട്ട് ഉറപ്പായും അച്ചാറിട്ട് നോക്കണം. നല്ല രുചികരമാണ് ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ രുചിയൊന്ന് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ ഇപ്പോൾ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഉപ്പ് പാകമാണോ എന്നുള്ളത് നോക്കാൻ മറക്കണ്ട. അതിന് ശേഷം ഒന്നുകൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അച്ചാർ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അല്പനേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇതേപോലെ നമ്മുടെ വിനാഗിരിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് താഴ്ത്തി വെച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ ചാള, കുഞ്ഞൻ ചാളയുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനത്തെ അച്ചാർ ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. ഇല്ലാന്നാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയതാണ്. ഒന്നും പറയാനില്ല, അടിപൊളി സൂപ്പർ അച്ചാറായിരുന്നു. അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഒരു പറ ചോറ് കഴിക്കും, അത്രയും രുചികരമായിട്ടുള്ള അച്ചാർ തന്നെയാണ്. വെളിച്ചെണ്ണയിൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം 3 ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രുചിയിൽ വ്യത്യാസം വരും. അതുകൊണ്ട് പരമാവധി നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കൊരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് നന്നായിട്ട് അടച്ച് വെക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വിനാഗിരി ഒഴിച്ച അച്ചാറായതുകൊണ്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും നമ്മളിതിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രമിക്കരുത്. അത് ശരിയല്ല അങ്ങനെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ പരമാവധി ചില്ലിൻ്റെ പാത്രങ്ങളിലായിരിക്കണം നമ്മൾ വിനാഗിരി ഇട്ട അച്ചാറുകൾ സൂക്ഷിച്ച് വെക്കേണ്ടത്. അപ്പോൾ അത് ഞാനിവിടെ ഒരു ചില്ലിൻ്റെ പാത്രം നന്നായിട്ട് കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്തതാണ്. അതിലേക്കാണ് ഞാനിപ്പോൾ അച്ചാറിട്ട് വെക്കുന്നത്. ഇതങ്ങനെ ഒത്തിരി ദിവസമൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും മീനച്ചാർ ഇഷ്ടമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ അതാ ഞാനിവിടെ അച്ചാറുകളെല്ലാം ഞാനിപ്പോൾ ഒരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ മീനച്ചാർ? ഇങ്ങനെ കഴിക്കുന്നതിലും രുചികരമായിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ചീനിച്ചട്ടി ഉണ്ടല്ലോ, ഇതിനകത്ത് നമുക്ക് ഒരു പിടി ചോറിട്ടാലുണ്ടല്ലോ അത്രയ്ക്കും രുചിയായിരിക്കുള്ളൂ അതിന്. അപ്പോൾ അങ്ങനെയൊന്നും എനിക്കിതിൽ കാണിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റിൽ ഇത്തിരി ചോറെടുക്കാം. ചോറ്, മോര് കറി, പിന്നെ നമ്മുടെ മീനച്ചാർ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? ആ ചീനിച്ചട്ടിയിലിട്ട് വടിച്ച് കഴിക്കുന്നതാണോ അതെയോ ഇങ്ങനെ ചോറ് കഴിക്കുന്നതാണോ ഇഷ്ടം? അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദാ ഈ ഒരാൾ മീൻ വാങ്ങിച്ചപ്പോൾ മുതൽ ഭയങ്കര മിയാവും മിയാവും എന്ന് പറഞ്ഞ കരച്ചിലായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.